എംഎസ്എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വിദ്യാർത്ഥി അവകാശ സംരക്ഷണ ജാഥയുടെ രണ്ടാം ദിന പര്യടനം പൂർത്തിയായി. വിദ്യാഭ്യാസ മേഖലയിൽ മലബാർ ജില്ലകളോടുള്ള അവഗണനയ്ക്കെതിരെയും മുന്നോക്ക സംവരണം നടപ്പാക്കിയ ഇടതു സർക്കാർ നയത്തിൽ പ്രതിഷേധിച്ചുമാണ് ജാഥ നടത്തുന്നത്.
This news brought you by
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC Group, ABC Sales Corporation, BC Road, Kasaragod.
MSF ജില്ലാ പ്രസിഡന്റ് അനസ് എതിർത്തോടാണ് ജാഥ നായകൻ. ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ താഹ തങ്ങൾ, സലാം വെളിഞ്ചം എന്നിവർ ഉപനായകന്മാരുമാണ്.
സിന്ദാബാദ്, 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 സമരജാഥ സിന്ദാബാദ്.
വിവിധയിടങ്ങളിൽ പര്യടനം നടത്തിയ ജാഥയിൽ എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ, എംഎസ്എഫ് സംസ്ഥാന president P K Nawaz, joint secretary Abid Arangadi, youth league ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് എടനീർ, നാസർ ചായിന്റടി, എം എ നജീബ് എന്നിവർ സംബന്ധിച്ചു.
ഇത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയുള്ള ജാഥയല്ല. ഇത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് വേണ്ടിയുള്ള ജാഥയല്ല. ഇതിനങ്ങനെ രാഷ്ട്രീയമായി ചിത്രീകരിക്കാനും ഈ സമരങ്ങൾ അത്തരത്തിൽ വർഗീയ നിറം നൽകാൻ വേണ്ടിയിട്ട് ഭരണകൂടത്തിന്റെ വക്താക്കൾ തയ്യാറാകുമ്പോൾ എംഎസ്എഫ് വളരെ കൃത്യമായി പറയുന്നു, ഇത് പിന്നോക്ക ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ് എന്ന പ്രഖ്യാപനമാണ് നമ്മൾ നടത്തുന്നത്.
News desk, KCN.